നമ്മുടെ നൂറ വളരെയധികം വിഷമത്തിലാണ് കേട്ടോ. നൂറ കഴിഞ്ഞ ദിവസം കൺഫെഷൻ റൂമിലേക്ക് കയറിപ്പോയിട്ടുണ്ടായിരുന്നു, എനിക്ക് ഏറ്റവും കൂടുതൽ അനിയനെ മിസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. ഇപ്പോഴതാ അനീഷായിട്ട് സംസാരിക്കുകയാണ്. എൻ്റെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു, പക്ഷെ ആരും വന്നില്ല എന്ന് പറയാണ് നൂറ. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, നീ വിഷമിക്കേണ്ട, അവരിപ്പോൾ കുറച്ചീശെ കുറച്ചീശെ അവരുടെ ഇടയിൽ ചേഞ്ചസ് വരും, അപ്പോൾ നിന്നെ അക്സെപ്റ്റ് ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ നൂറ പറയണ അതൊക്കെ കുറേ സമയം പിടിക്കും. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഇപ്പോൾ നമ്മൾ ബിഗ് ബോസ് വരെ എത്തി, പിന്നെ ബിഗ് ബോസിൽ നമ്മൾ ആദ്യമൊക്കെ ഇങ്ങനെയല്ലായിരുന്നല്ലോ, പിന്നെ നമ്മളെല്ലാവരും ഓരോരുത്തരെ മനസ്സിലാക്കി വരുമ്പോൾ നമ്മൾ ഇങ്ങനെ എല്ലാവരും ഓക്കെ ആയില്ലോ, അപ്പോൾ അതിനെല്ലാം ടൈം പിടിക്കും, നീ വിഷമിക്കണ്ട എന്ന് നൂറോട് പറയുകയാണ്. അപ്പോൾ നൂറ പറയും, അങ്ങനെ ടൈം പിടിച്ച് ടൈം പിടിച്ച് വരുമ്പോഴേക്കും അത് ഒരു കാലങ്ങളോളം കഴിയും, അപ്പോൾ പിന്നെ എന്താണ് ചേട്ടാ കാര്യമെന്ന് ചോദിക്കുകയാണ്. നൂറ ഫാമിലി അന്ന് വരുമെന്ന് കരുതി, ഫാമിലി വന്നില്ലെങ്കിലും ഉമ്മ മറ്റേ പിള്ളേരെ വിടില്ല എന്ന് ഉറപ്പാണ്. എന്നാലും അനിയന്മാർ അനിയന്മാർ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളുടെ നമ്മുടെ നൂറ ഉണ്ടായിരുന്നത്. പക്ഷെ പ്രതീക്ഷകളൊക്കെ തകിടം മറിഞ്ഞു. നൂറയുടെ ഫാമിലി ഒന്നും വന്നില്ല. പക്ഷെ നൂറ പറയുന്നുണ്ട്, എൻ്റെ എല്ലാ അനിയന്മാരെയും എനിക്ക് മിസ് ചെയ്യുന്നുണ്ട്.